ഉയർന്ന തുകയുടെ വിനിമയങ്ങളുടെ വിവരങ്ങൾ നൽകാൻ ആദായ നികുതി വകുപ്പ് ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടു. ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, ഫിൻടെക്കുകൾ, മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ തുടങ്ങിയവയോടെയാണ് വിവരങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ നടന്ന ഉയർന്ന തുകയുടെ വിനിമയങ്ങളുടെ വിവരങ്ങൾ അടുത്ത ജൂൺ മുപ്പതിന് നൽകാനാണ് നിർദ്ദേശം. പൂർണ്ണമായ വിവരങ്ങൾ നൽകാത്തതോ ശരിയായ ഫോർമാറ്റിൽ വിവരങ്ങൾ സമർപ്പിക്കാത്തതോ ആയ ആറായിരത്തോളം സ്ഥാപനങ്ങളുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിൽ വിവരങ്ങൾ അപൂർണമാണ്. ഈ വിവരങ്ങളടക്കം നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പ്രകാരമുള്ള ഇരുന്നൂറ്റി എൺപത്തഞ്ച് ബി എ വകുപ്പ്, ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പ്രകാരമുള്ള rule one one four E എന്നിവ പ്രകാരം ധനകാര്യ സ്ഥാപനങ്ങൾ ഉയർന്ന മൂല്യമുള്ള വിനിമയങ്ങളുടെ വിവരങ്ങൾ സമർപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. ഫോം സിക്സ്റ്റി വൺ എ ഉപയോഗിച്ച് ആദായ നികുതി ഡയറക്ടർക്കാണ് വിവരങ്ങൾ നൽകേണ്ടത്. നിയമപ്രകാരം ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, രജിസ്ട്രാർ, കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ ആവശ്യമായ വിവരങ്ങൾ സമർപ്പിക്കണം. അൻപത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഏത് വിനിമയങ്ങളും, പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഓഹരി വാങ്ങൽ, വിൽക്കൽ, അഞ്ച് ലക്ഷം രൂപ അതിന് മുകളിലുള്ള പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ് പിൻവലിക്കൽ തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. വലിയ ബാങ്കുകൾ, മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ തുടങ്ങിയവയെല്ലാം ഇത്തരം വിവരങ്ങൾ യഥാസമയം കൃത്യമായി നൽകുന്നുണ്ടെന്ന് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം റീജിയണൽ ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, റീജിയണൽ രജിസ്ട്രാർ ഓഫീസുകൾ തുടങ്ങിയവ ചില സാഹചര്യങ്ങളിൽ യഥാസമയം വിവരങ്ങൾ സമർപ്പിക്കാറില്ലെന്നും വിലയിരുത്തി. ഇത്തരത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളടക്കം സമർപ്പിക്കുന്ന വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പിന്റെ ഇൻവെസ്റ്റിഗേഷൻ വിംഗ് പരിശോധിക്കുന്നത്. ഇതോടൊപ്പം വിവരങ്ങൾ സമർപ്പിക്കാൻ ബാധ്യസ്ഥതയുള്ള സ്ഥാപനങ്ങൾ കൃത്യമായി വിവരങ്ങൾ സമർപ്പിക്കുന്നുണ്ടോ എന്നും ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് തടയാൻ ഊർജിതമായ ശ്രമങ്ങൾ സമീപകാലത്തായി ആദായ നികുതി വകുപ്പ് കൈക്കൊണ്ടിട്ടുണ്ട്.